Hi friends, welcome back to my channel. അപ്പോൾ മിനു മുനീറിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റ് കണ്ടു. ഒരു സംഭാഷണമാണ്. അവരും ഏതോ ഒരു ആർട്ടിസ്റ്റാണെന്ന് പറയുന്ന ആർട്ടിസ്റ്റുമായിട്ട് സം ഉള്ള സംസാരമാണ്. ആ സംസാരത്തിൽ അവർ മരിച്ചുപോയ കനകലതയെക്കുറിച്ചാണ് പറയുന്നത്. കനകലത മണിയൻപിള്ള രാജുവിന് കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോയി ഈ സ്ത്രീയെ. എന്നിട്ട് ഇവരതിന് സമ്മതിക്കാതെ വന്നതിൻ്റെ പേരിൽ കനകലത പിന്നീട് അഭിനയിച്ച്, ഇവരും കനകലതയും കൂടെ പിന്നീട് അഭിനയിച്ച ഒരു സീരിയലിൻ്റെ അടിക്കുന്ന ഒരു സീനിൽ ശരിക്ക് ആക്ടിങ് അല്ലാതെ ഒറിജിനലായിട്ട് ആഞ്ഞടിക്കുകയാണ് ഉണ്ടായത് എന്നുള്ള രീതി പറയുന്നു. മിനു മിനു ഇപ്പം ഈ തുറന്നു പറച്ചിൽ നടത്തുന്നതിനെ ഇവർ അഭിനന്ദിക്കുന്നുണ്ട്. ഇത്രയും ധൈര്യം കാണിച്ചല്ലോ എന്നുള്ളത് അഭിനന്ദിക്കുന്നുണ്ട്. രണ്ടാമത് ബീന ആൻ്റണിയെ പറ്റിയും അവരുടെ ഹസ്ബൻഡിനെ പറ്റിയൊക്കെ ചുമ്മാതെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അതേപോലെ ഈ മരിച്ചുപോയ കനകലതയെ പറ്റി അവരിനിയിപ്പോൾ എണീറ്റ് വന്ന് ഇതിൻ്റെ സത്യാവസ്ഥയൊന്നും പറയില്ലല്ലോ. അങ്ങനെ ഒരു വിചാരം പോലും ഇല്ലാതെ അവരെ പറ്റി വളരെ മോശമായിട്ടുള്ള സംഭാഷണമാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ ഒന്ന് കേട്ട് നോക്ക്.
ായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തതാണ് എന്റെ ചേച്ചി. തൊട്ട കൈക്ക് അടിയും കൊടുക്കുന്ന സ്വഭാവമാണ്. അങ്ങനെയുള്ള ചേച്ചിയെ വിളിച്ചോണ്ടാണ് ഞാൻ പോയത്.
<laughs>
അപ്പൊ ഈ അങ്ങനെ അങ്ങനെ പെരുമാറ്റം അത്ര അത്ര നന്നായിരുന്നില്ല. വിളിക്കാനും പോയില്ല. പുള്ളിയുടെ പെരുമാറ്റം അത്ര ശരിയല്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട് ചേച്ചി.
ആ പിന്നെ ആർക്കും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ആകാൻ തോന്നത്തില്ല. കാരണം
ഞാൻ മണിയൻപിള്ള രാജുവിന്റെ ആയിരുന്നു ഷൂട്ടിങ്.
ആ ആ ആ
അന്ന് കനകലത ചേച്ചിയില്ലേ മരിച്ചുപോയെ, കനകലത ചേച്ചിയുടെ ചേച്ചി പറഞ്ഞിട്ട് എന്റെ നമ്പർ കൊടുത്തിട്ട് അങ്ങനെയാണ് എന്നെ വിളിച്ചത് സീരിയലില്.
ആ ആ ആ
അതും ഞാൻ എന്റെ ഒരു ചേച്ചിയെ കൊണ്ടാ പോയത്. ആ ഇത് ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പതുക്കെ എന്റെ ഫോണിനകത്ത് എന്റെ റൂമിലേക്ക് ഇത് ഫോണ്. ആ ഞാൻ മണിയൻപിള്ള ചേച്ചി വന്നു. ഞാൻ പറഞ്ഞ എന്താ ചേട്ടാ? അല്ല എന്റെ റൂം ഇപ്പുറത്തെയാണ്, ഒന്ന് വരുമോ? ഞാൻ പറഞ്ഞേ. അപ്പൊ എന്റെ ചേച്ചി എന്റെ മുറി എന്റെ റൂമിനകത്ത് അവള് ഈ ബൈബിളും കൊണ്ടൊക്കെ നടക്കുന്നതാ. ഞാൻ അവള് ബൈബിള് ബൈബിള് തുറന്ന് വെച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
<laughs>
അപ്പൊ അവളിങ്ങനെ മുഖം ഉയർത്തി എന്നെ നോക്കി. ലൊക്കേഷൻ പോയി പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരെയായിരുന്നു. ആ അവിടെ ചെന്നപ്പോ മണിയൻപിള്ള രാജു ഒരു മരത്തിന്റെ ചോട്ടിൽ ഇരിപ്പുണ്ട്.
<laughs>
ഞാൻ ഞാൻ ചെന്ന് അപ്പൊ ഞാന് പിന്നെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു, എന്താണ് രാജേട്ടാ എന്തായിരുന്നു കാര്യം, എന്താണ്?
ഓക്കെ ഓക്കെ.
അല്ല അത് നീ ഇന്നലെ വിളിച്ചിട്ട് പിന്നെ ഫോണെടുത്തില്ല, എന്റെ മുറിയിലൊന്നും വന്നു പോലും ഇല്ലല്ലോ. പിന്നെ അത് ഞാൻ പറഞ്ഞു അത് ശരി, തുറന്ന് പറയാൻ പറഞ്ഞപ്പോഴാ ചേച്ചി എടുത്തില്ല. അതാരാ കൂടെ വന്നത്? ഞാൻ പറഞ്ഞു എന്റെ ചേച്ചി. ആ അല്ല നീ വന്നതൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ ശരിയാവുന്നത്, അതുകൊണ്ടാ ഞാൻ പറഞ്ഞ കൊള്ളത്തില്ലായിരുന്നു.
ആ ഓ ഓ
ആ അങ്ങനെ ഞാനും എന്റെ ചേച്ചിയും കൂടെ കാറ് വീട്ടിൽ നിന്ന് നേരെ എന്നിട്ട് ഇപ്പൊ മണിയൻപിള്ള രാജുവിന്റെ പിന്നെ വിചാരം ഞാനിങ്ങ് തിരിച്ചു വരുമെന്ന് മനസ്സിലായി. ചേച്ചിയെ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എങ്ങനെ ചെല്ലുമെന്ന് വിചാരിച്ചു.
ആ തിരിച്ചു വരുമെന്ന് വിചാരിച്ചു.
എന്നെ കടന്ന് വിളിയോട് വിളി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോ വിളിയോട് വിളി, അസിസ്റ്റന്റ് വിളിക്കുന്നു, അസോസിയേറ്റ് വിളിക്കുന്നു, ഇവരെല്ലാവരും വിളിക്കുന്നു.
ആ ശരി. <laughs>
ഞാൻ പറഞ്ഞു ഞാനേ ഭയങ്കര വയറിളക്കം എനിക്ക്, ഞാൻ ആശുപത്രി അഡ്മിറ്റ് ആണ്, നിങ്ങൾ വേറെ ആളിനെ നോക്കിക്കോളാം. അങ്ങനെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ വൈരാഗ്യത്തിന് വസുന്ധര പിടിക്കുന്നത് ഞാൻ ഡോക്ടർ ജനാർദ്ദൻ സാറിന്റെ സീരിയലിൽ അഭിനയിക്കുമ്പോൾ കനകലത എന്റെ അമ്മയായിട്ട് അഭിനയിക്കുക.
ആ
കനകലത എന്നെ അടിക്കുന്ന സീനുണ്ട്.
ആ
ആ അടിക്കുന്ന സീനിൽ ഒറ്റ യഥാർത്ഥമായിട്ട് വീണുചേച്ചിയൊക്കെ കണ്ടോണ്ടിരിക്കുന്നു. ഒറ്റ അടി എന്റെ മൂക്ക് പൊട്ടി ചോര വന്നറിയാമോ? ആ വൈരാഗ്യത്തിന് ആ പെണ്ണുമുള ആ പെണ്ണുമുളയാണ് ആ പെണ്ണുമുള വല്ലതും പൈസ വല്ലതും കടിച്ചിട്ടുണ്ടാവും, എനിക്കറിയില്ല.
ആയ് അയ്യോ
അങ്ങനെയൊക്കെ ഇതിനകത്ത് എത്രമാത്രം ദുഃഖം ഞാൻ അനുഭവിച്ച് ജീവിക്കാൻ പറ്റുന്നവർക്ക് ആ ആ ആ പെണ്ണുമ്പിള്ള ആ പെണ്ണുമ്പിള്ളയാണ് ഈ മണിപ്പിള്ള എന്റെ ഫോൺ എന്റെ ഫോൺ നമ്പർ കൊടുത്തതും എന്നെ വിളിക്കാൻ പറഞ്ഞതുമൊക്കെ.
അയ്യോ വെറുതെ അല്ല അവരങ്ങനെ മരിച്ചു പോയത് കടന്ന കടപ്പില്. ഓ, കൂട്ടുകുടുംബല്ലേ, കനകലതയായിരുന്നു.
ആ അതായിരുന്നു അതായിരുന്നു.
ആ,
അങ്ങനെ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് തരണം ചെയ്ത് എത്രമാത്രം സ്ട്രോങ് ആയിട്ട് പിടിച്ചു നിൽക്കുന്നവർക്ക് ഒരിക്കലും ഒരു ചാൻസ് ഇല്ല. നടിച്ചു നടക്കുന്നവന്മാർ.
ജനങ്ങളൊക്കെ ആണെങ്കിൽ ഇവരുടെ കാലെ തൊട്ട് വന്നിക്കുന്നു, പൊട്ട പൊട്ട ജനങ്ങള്.
ആ ഏതാ എല്ലാവർക്കും ആ അത് തന്നെ ഭയങ്കര വണ്ടിയിലാ. എന്തായാലും ദൈവം എന്ന് പറയുന്നത് വീട്ടിലിരിക്കുന്ന നമ്മളെ പോലെ ഉള്ളവര് ദൈവത്തിനെ സത്യം പറഞ്ഞ എനിക്ക് ദൈവത്തോട് ബഹുമാനമേ ഉള്ളൂ. ഉള്ള കാര്യം വിളിച്ചു പറഞ്ഞു.
ശരിക്കും thank ഇത്
അതെ, വെറും പതിമൂന്ന് വയസ്സ് മാത്രം മതി എന്ന് പറഞ്ഞ് ചിന്തിച്ച് വരുന്നവരെ ഉണ്ടല്ലോ, വെടിവെച്ച് കൊല്ലണം അവനെയൊക്കെ, വെടിവെച്ച് കൊല്ലണം അവനെയൊക്കെ.
ആ വരുന്നവരെ പറഞ്ഞു വിടുക. സത്യം, വെടിവെച്ച് കൊന്നിട്ട് പാമ്പിനെ കണ്ട് കടിപ്പിക്കണം.
ആ ആ അതെ, സീരിയല് ഈ സീരിയലിൽ പോകാറുണ്ട്.
എന്തോ?
സീരിയല് മൊത്തം ഇതല്ലേ, ഏ സിനിമയല്ല, സിനിമ മാത്രമല്ല, സീരിയലിൽ ആരും അമങ്ങിയിരിക്കുക, പേടിച്ചിരിക്കുകയാണ്.
ആ, അതെ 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 അതെ
ഓരോരുത്തരും ഭയന്നിരിക്കുകയാണ്, ഭയങ്കര സീനാ. ആ ഭയങ്കര ലോക പതിവ്രതന്മാരും പതിവ്രതകളും, മനസ്സിലായോ?
അതെ അതെ.
സീരിയല് എന്നിട്ട്
ഈ ബീനാന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അയ്യോ ബീനാന്റണി.
നുനുനുനു. ആ, ഞാൻ ഞാൻ തിരിച്ചിട്ടു. ബീനാന്റണി ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് തിരി ആ
അയ്യായിരം പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്ത പിന്നെ അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു, അല്ലേ?
അതെ അതെ അതെ
ആ ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ. അതെ അതെ. ഈ ബീനാന്റണി എന്ത് ഇത് പറയാനുള്ള യോഗ്യത?
അതെ.
ഏ എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ ഇവർക്കൊക്കെ.
ആ ആ സിദ്ദിഖിനെ കെട്ടിപ്പിടി നാണയില്ലേ? ഇവളൊക്കെ കാരണമാണ് നമ്മളെ പോലുള്ള ഉള്ളവർക്ക് ഇതുപോലെ ദുരന്തം ഉണ്ടാവുന്ന അറിയോ?
ആ ആ അതെ അതെ.
ഇവളിങ്ങനെ വളരെ പബ്ലിക്കായിട്ട് ചെയ്യുമ്പോ ഇവരുടെ വിചാരം എന്നറിയോ, ആ സീനിയർ അവളൊക്കെ ചെയ്യുമ്പോ നിനക്കൊക്കെ എന്താണ് ചെയ്താല്?
ആ
ഏ മനസ്സിലായോ?
ആ ആ അതെ അതെ.
ഇവളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പബ്ലിക്കായിട്ട് നിന്നും കെട്ടിപ്പിടിച്ചും എല്ലാം കൊളവാക്കിയിട്ടിരിക്കുക സിനിമാ ഫീൽഡ്.
എന്നിട്ടും ചേച്ചി ഒരു സീരിയല് എന്റെ ഈ പ്രതിസന്ധികളും ഈ കെട്ടും. അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായിട്ടും ആ ആൾക്ക്
അതുകൊണ്ട് അത് ഒരുപാട് പേർക്ക് പറയാനുള്ള ഒരുപാട് ദുഃഖങ്ങൾ ഈ ലോകത്ത് ഇന്ന് വരേക്കും ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിച്ച എന്താ പറയാ വിഷമങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ഇവന്മാരുടെ ഈ അതിക്രമങ്ങൾ. അതായത് വേറൊന്നുമല്ല, ഇച്ചിരി ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് അതിന് പോലും വേണ്ട. ഇവർക്ക് പിന്നെ പതിമൂന്ന് വയസ്സോ എട്ട് വയസ്സോ നോട്ടം, മനസ്സിലായോ? അതേ ഭേദം അതേ ഭേദം വെളി വെളിയിലുള്ള പിന്നെ ഇംഗ്ലീഷ് പടങ്ങൾ കണ്ടു നോക്ക്.
സത്യം.
ഇതുകൂടാതെ മറ്റൊരു പോസ്റ്റും കൂടെ ഇപ്പം മിനു മുനീർ ഇട്ടിട്ടുണ്ട്. അവരുടെ ഒരു അശ്ലീല വീഡിയോ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. അത് കാണുകയോ ഷെയർ ചെയ്യുകയോ ഒന്നും നിങ്ങൾ ചെയ്യരുത്. എന്താ മോർഫ് ചെയ്ത ചിത്രങ്ങളാണ്. അത് കാണുകയോ ഷെയർ ചെയ്യുകയോ ചെയ്യുന്നവരെയെല്ലാം ഡി ജി പി ഈ കേസിൻ്റെ പുറകിലുണ്ട്. ഇത് അപ്പോൾ കാണുന്നവരെയും ഷെയർ ചെയ്യുന്നവരെയൊക്കെ കേസിൽ പെടുന്നതായിരിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. വെറുതെ ഒരു അശ്ലീ അവരല്ല, അവരല്ലാതെ മോർഫ് ചെയ്ത് ഉണ്ടാക്കിയൊരു അശ്ലീല വീഡിയോ ആണ്.